ഇന്ന് സ്കൂളിൽ പോയപ്പോൾ
ടീച്ചർ ഉള്ളി തന്നു.
നുള്ളിയോ?
വീണ്ടും തിരുവനന്തപുരത്ത് സ്കൂളുകളിൽ കുട്ടികളോടുള്ള ടീച്ചേഴ്സിൻ്റെ ക്രൂരത തുടരുന്നു. ഇന്നലെയും നാലര വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചതായി പറയുന്നു. സ്കൂളിലെ ടീച്ചറാണ്. ആദ്യം കുട്ടി വീട്ടിൽ പറയാൻ വിസമ്മതിച്ചെങ്കിലും മുത്തശ്ശി കുളിപ്പിക്കവേ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങൾ വേദന എടുത്തതിനെ തുടർന്ന് തുടർന്ന് ചോദിച്ചറിയുകയായിരുന്നു. കുട്ടിക്ക് നടക്കാൻ വയ്യാത്ത രീതിയിൽ വേദനയുണ്ടായിരുന്നു. സ്കൂളിലേക്ക് ചെന്ന് വിവരമറിയിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞത് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അതിനുശേഷം അവർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ടീച്ചർ കുട്ടിയെ നുള്ളിയതായി സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. കുട്ടിക്ക് കൊടുക്കുവാനായി അല്പം മരുന്നും കൊടുത്ത് സ്കൂൾ അധികൃതർ അവരെ തിരിച്ചയക്കുകയായിരുന്നു. എന്തിനാണ് ഇങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങളോട് ഈ തരത്തിലുള്ള ക്രൂരത തുടരുന്നത്? കഴിഞ്ഞ ആഴ്ചയും ഇതുപോലുള്ളൊരു ക്രൂരത ഉണ്ടായതാണ്. ഇതിനെതിരെ അധികൃതർ രംഗത്ത് വരേണ്ടത്.